ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും green media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് ഓരോ നാളുകാരുടെയും പൊതുവായ ഫലങ്ങളാണ് പറയുന്നത്. നിങ്ങളുടെ നാളിന്റെ പ്രത്യേകമായ ഫലങ്ങളൊക്കെ അറിയണമെങ്കിൽ അത് നിങ്ങളുടെ രാശിയും അതുപോലെ തന്നെ കൂറും നിങ്ങളുടെ ജനസമയവുമായി ബന്ധപ്പെട്ടൊക്കെ നോക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് വ്യത്യസ്തമായ കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയൂ. ഇത് ഓരോ നക്ഷത്രങ്ങളുടെയും പൊതുവായ കാര്യങ്ങളാണ് പറയുന്നത്. ആ നക്ഷത്രക്കാർ ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് നിങ്ങളുടെ മറ്റു കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ പോകുന്നത്. ഈ ഓഗസ്റ്റ് 4 മുതൽ മാസ അവസാനം വരെ ഓണത്തിന് മുമ്പ് നല്ല രീതിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഒരു നക്ഷത്രത്തിന് വന്നു ചേരുന്നുണ്ട്. ആ നക്ഷത്രത്തിന്റെ കാര്യമാണ് പറയുന്നത്. അത് അനിഴം നക്ഷത്രത്തെക്കുറിച്ചാണ്. നല്ല രീതിയിൽ ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയമാണ് അനിഴം നക്ഷത്രത്തിന്. അലങ്കാര ഗോപുരം പോലെ നിൽക്കുന്ന നക്ഷത്രമാണ് അനിഴം. ചില സമയങ്ങളിലൊക്കെ മോശം അവസ്ഥയുണ്ടായിരുന്ന അനിഴ നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് 4 മുതൽ നല്ല സമയമാണ്. അപ്പോൾ എല്ലാവരുടെയും പൊതുവായ കാര്യങ്ങൾ എന്താണെന്ന് പറയാം. പല രീതിയിലും നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ഭൂമി സംബന്ധമായ ഇടപാടുകൾ ലാഭകരമായി മാറും. ഈശ്വരാനുകൂല്യം കുറഞ്ഞ സമയമൊക്കെ മാറി വരുന്നുണ്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങൾക്കും ഒന്നിലേറെ പ്രാവശ്യം പരിശ്രമിക്കേണ്ടതായി വന്നിരുന്നതൊക്കെ നിങ്ങൾക്ക് മാറി വരും. സ്വർണം, അതുപോലെ പണം, മറ്റ് രീതിയിലുള്ള സമ്പാദ്യങ്ങളൊക്കെ എത്തിച്ചേരും. ഗുരുജനങ്ങൾക്കൊക്കെ കുറച്ച് ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ തന്നെ ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസമോ തർക്കമോ ഒക്കെ ഉണ്ടാകാൻ നേരത്തെ ഇടയുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ രമ്യതയിലെത്തുമെന്നുള്ളതാണ്. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമാണ്. പ്രവർത്തനങ്ങൾക്ക് അനുസൃതമായ നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ ബിസിനസ് തുടങ്ങുവാൻ സാധിക്കും. എന്നാൽ ഔദ്യോഗിക രംഗത്ത് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. ഭൂമി വിൽക്കാൻ സാധിക്കും. മെച്ചപ്പെട്ട സമയമാണ്. സാമ്പത്തികം പല വഴിയിലും വന്നു ചേരുന്ന ഒരു സമയമാണ് അനിഴം നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ ഈ ഓഗസ്റ്റ് 4 മുതൽ നിങ്ങൾക്ക് അനുസൃതമായ ഒരു തൊഴിൽ തേടി അലഞ്ഞിരുന്നവർക്ക് നല്ലൊരു സമയമാണ്. അത് തൊഴിൽ ലഭിക്കും എന്നുള്ളതാണ്. സർക്കാർ ജീവനക്കാരനായോ അല്ലെങ്കിൽ പ്രൈവറ്റ് മേഖലയിലോ ഒക്കെ നിങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു വരുമാനം ലഭിക്കും എന്നുള്ളതാണ് ജോലിയിൽ കൂടി. അതുപോലെ ദൂരദിക്കിലേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് അനുകൂലമായ കാലമാണ്. പൂർവിക സമ്പത്ത് സംബന്ധമായ തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നത് മാറിവരും. വാഹനത്തിന് കേടുപാടുകൾ സംഭവിക്കാനും സാധ്യത കാണുന്നുണ്ട്. ചെയ്യാത്ത കുറ്റങ്ങൾ ആരോപിക്കപ്പെടാതെ നോക്കുക. അതുപോലെ തന്നെ ഉന്നത വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കും. പഠനയാത്ര നടത്തും. കുടുംബജീവിതം സന്തോഷം നിറഞ്ഞതായി മാറും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കുന്നൊരു സമയമാണ്. പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരു സമയം കൂടിയാണ്. വീട് നിർമ്മാണം മുടങ്ങിക്കിടന്നത് വീണ്ടും പുനരാരംഭിക്കാനുള്ള സമയമാണ്. പുതിയ വാഹനമൊക്കെ സ്വന്തമാക്കാൻ ചില രാശിക്കാർക്ക് കഴിയും. അതുപോലെ തന്നെ ബന്ധുക്കളെ സന്ദർശിക്കും. ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ദേവാലയ ദർശനങ്ങളൊക്കെ നടത്തുന്നത് നല്ലതാണ്. ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്ന കാലമാണ്. തർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാവാത്ത പ്രത്യേകം അനിഴ നക്ഷത്രക്കാർ ശ്രദ്ധിക്കണം. ഭാഗ്യം കൊണ്ട് ചില നേട്ടങ്ങൾ ഉണ്ടാകും. 2005 ഓഗസ്റ്റ് 4 മുതൽ അങ്ങോട്ട് അങ്ങനെയാണ് കാണിക്കുന്നത്. സർക്കാർ ജോലി ലഭിക്കാനൊക്കെ ടെസ്റ്റ് എഴുതിയിരുന്നവർക്ക് നല്ല സമയമാണ്. അതുപോലെ തന്നെ വിവാഹമൊക്കെ നടക്കാതിരുന്ന സ്ത്രീ പുരുഷന്മാർക്ക് വിവാഹം നടക്കും. വിവാഹബന്ധം വേർപെടുത്തിയിരുന്നവർക്ക് അവർക്ക് പുതിയൊരു ബന്ധത്തിലേക്ക് പോകുവാനുള്ള സമയം കൂടിയാണ്. വീടോ ഭൂമിയോ ഒക്കെ വാങ്ങുന്ന ഒരു കാര്യം കൂടി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. വീട്ടിൽ ചില മംഗള കർമ്മങ്ങളൊക്കെ നടക്കും. അതുപോലെ വിദേശയാത്ര ചെയ്യാൻ സാധ്യതയുണ്ട്. തൊഴിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിക്കാൻ ആരംഭിക്കും. ആരോപണങ്ങൾ കേൾക്കാനിടയുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കുന്നത് നിങ്ങൾക്ക് നന്നായിരിക്കും. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ, ലോട്ടറി ഭാഗ്യം, നിധി ഭാഗ്യം പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ലോണുകളൊക്കെ അപേക്ഷിച്ചിരുന്നൊക്കെ പെട്ടെന്ന് ലഭിക്കാനുള്ള സമയമാണ്. ഉത്സാഹത്തോടു കൂടി കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിയുന്നൊരു സമയമാണ് ഈ ഓഗസ്റ്റ് 4 മുതൽ എന്നുള്ളതാണ്. സേനാവിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർക്ക് മികച്ച സേവനത്തിനുള്ള അംഗീകാരങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ സിനിമ, സീരിയൽ മേഖലകളിൽ കലാപരമായ മറ്റ് ടെക്നിക്കൽ വിഷയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും ഏറ്റവും നല്ല സമയമാണ്. സർക്കാരങ്ങളിലും മംഗളകർമ്മങ്ങളിലുമൊക്കെ പങ്കെടുക്കും. എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ സാധിക്കും. സൈനികർക്ക് അധിക അംഗീകാരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം നേരത്തെ ഉണ്ടായിരുന്നു. അത് വീണ്ടും വരാനുള്ള ഭാഗ്യമുണ്ട്. പൊതുവെ ഭാഗ്യമുള്ള സമയമാണ്. പണയം വെച്ച ആഭരണങ്ങൾ തിരിച്ചെടുക്കുവാൻ കഴിയും. ഇഷ്ടപ്പെട്ട ഭൂമിയൊക്കെ സ്വന്തമാക്കാൻ സാധിക്കും. കോടതി കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനമൊക്കെ പ്രതീക്ഷിക്കാം. പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ വസ്തു ഇടപാടുകൾ പൂർത്തിയാക്കാൻ സാധിക്കും. യാത്രകൾ കൊണ്ട് നേട്ടം പ്രതീക്ഷിക്കുക. നിയമകാര്യങ്ങളിലൊക്കെ വിജയം നേടും. പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കും. അതുപോലെ തന്നെ ദൂരയാത്രയിൽ ചില സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഉണ്ടാകും. അതുവഴി നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. തടസ്സങ്ങളുണ്ടായിരുന്ന പല കാര്യങ്ങളും അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു സമയമാണ് അനിഴം നക്ഷത്രക്കാർക്ക്. പുതിയ സൗഹൃദങ്ങളൊക്കെ സ്ഥാപിക്കുന്ന ഒരു സമയമാണ്. കാത്തിരുന്ന നേട്ടങ്ങൾ കൈവരിക്കും. അതുപോലെ ഇഷ്ടപ്പെട്ട ഭൂമി സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് മാത്രമല്ല, അവിടെ നല്ല രീതിയിലുള്ള റിസോർട്ടുകളോ അല്ലെങ്കിൽ വീടുകളോ ഒക്കെ വെച്ച് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാമ്പത്തിക നേട്ടങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവും. ധാരാളം യാത്ര ചെയ്യുന്നവരാണെങ്കിൽ അതുകൊണ്ടും മെച്ചമുണ്ടാകും. തൊഴിൽ രംഗത്തുണ്ടായിരുന്ന ചില അസ്വസ്ഥതകളൊക്കെ മാറി വരാനിടയുണ്ട്. പല കാര്യങ്ങളും നിർത്തിവെച്ചിരുന്നത് വീണ്ടും പുനരാരംഭിക്കാനുള്ള സമയമാണ്. സന്താനങ്ങൾ മൂലം സന്തോഷിക്കാൻ കഴിയുന്ന സമയമാണ്. പ്രണയിതാക്കളാണെങ്കിൽ സന്തോഷകരമായ കാലമാണ്. വിവാഹത്തിനൊക്കെ ഉള്ള സമയമാണ്. അതുപോലെ ഔദ്യോഗിക രംഗത്ത് സമ്മിശ്രമായ ഫലങ്ങളാണ് നിങ്ങൾക്കുള്ളത്. അതുപോലെ ശത്രുക്കളുമേൽ വിജയം കൈവരിക്കുന്ന ഒരു കാലം കൂടിയാണ്. അസുഖങ്ങളൊക്കെ നിരന്തരമായി അലട്ടിക്കൊണ്ടിരുന്നവർക്ക് പൂർണ്ണമായി വിട്ടുമാറും. മാതാപിതാക്കളോട് നല്ല രീതിയിലൊക്കെ ബന്ധപ്പെട്ട് നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അവരുടെ സ്നേഹവാത്സല്യങ്ങളും അവരുടെ സാമ്പത്തികമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ പുതിയ ജോലിയിൽ പ്രവേശിക്കാനായി പോകുന്നവർക്ക് അത് അനുകൂലമായ സമയമാണ്. മത്സരിക്കുന്ന മേഖലയിലെല്ലാം വിജയിക്കാൻ അനിഴ നക്ഷത്രക്കാർക്ക് ഈ മാസത്തിൽ സാധിക്കുന്നതാണ്. പ്രാർത്ഥനകളും വഴിപാടുകളും മുടങ്ങാതെ നടത്തുക. തീർത്ഥയാത്രകൾ ദോഷങ്ങൾക്ക് പരിഹാരം നൽകും എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനിരുന്നവർ അത് കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് അതിലേക്ക് വരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആ സമയം ഒന്ന് മാറി വരും. കുട്ടികളില്ലാത്തവർക്ക് സന്താന ഭാഗ്യം പ്രതീക്ഷിക്കാം. വിദേശ വ്യാപാരത്തിൽ നേട്ടമുണ്ടാകും. കാർഷിക കാര്യങ്ങൾ താല്പര്യം വർദ്ധിക്കും. അതുപോലെ തന്നെ ദൂര സ്ഥലത്തൊക്കെ പോയിരുന്നവർക്ക് വീടിനടുത്തേക്കുള്ള സ്ഥലത്തേക്ക് സ്ഥലം മാറ്റമൊക്കെ ലഭിക്കും. സർക്കാർ ജോലിക്കാരാണെങ്കിൽ വിദേശവാസത്തിന് യോഗമുള്ളവർ ഒരുപാട് പേരുണ്ട്. ഉന്നത പഠനത്തിന് പോകാൻ പറ്റുന്ന വിദ്യാർത്ഥികളും അനിഴ നക്ഷത്രക്കാരിൽ ഇപ്പോൾ ഈ ഓഗസ്റ്റ് മാസത്തിൽ നല്ല സമയമാണ്. മറ്റുള്ളവരുടെ തർക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം.
പലവിധ പ്രതിസന്ധികളും തരണം ചെയ്യാൻ കഴിയുന്ന ഒരു സമയമാണ് അനിഴം നക്ഷത്രത്തിന്. സാഹിത്യരംഗത്ത് ശോഭിക്കാൻ കഴിയും, അതുമായി സിനിമാ രംഗത്ത് ശോഭിക്കുവാൻ കഴിയും. വക്കീൽ, അതുപോലെ തന്നെ മറ്റുള്ള ശാസ്ത്ര സാങ്കേതിക മേഖലകൾ ഒക്കെ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു സമയമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അയൽക്കാരുമായി ചിലർ തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നത് മാറി വരും. ഇഷ്ടപ്പെട്ട പുതിയ വാഹനം സ്വന്തമാക്കാനുള്ള സമയം, പുണ്യദർശനത്തിനുള്ള സമയങ്ങൾ, വിദേശത്ത് കഴിയുന്ന കുടുംബപരമായി കഴിയുന്നവർക്ക് നാട്ടിലെത്താൻ പറ്റിയ സമയം. അതുപോലെ പദവികളൊക്കെ ലഭിക്കും, പുതിയ അവാർഡുകൾ ലഭിക്കും, പുതിയ വീട്ടിലേക്ക് താമസം മാറും. അതുപോലെ തന്നെ ഈ പറഞ്ഞ പത്രമാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും തിരക്കഥ, അതുപോലെ തന്നെ എഴുത്തുമായി ബന്ധപ്പെട്ടവർക്കുമൊക്കെ നല്ല സമയമാണ്. സാഹിത്യകാരന്മാർക്ക് അനുകൂല സമയമാണ്. അനിഴ നക്ഷത്രവുമായി ബന്ധപ്പെട്ട് ചില ദോഷഫലങ്ങളുള്ളവർക്ക് ആ ദോഷങ്ങളൊക്കെ തീർത്തെടുത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഉയർച്ചയിലേക്ക് പോകുന്ന ഒരു കാലമൊക്കെ വരും. അതുപോലെ തന്നെ ദേവപ്രീതിയൊക്കെ ചെയ്യുക, ദേവീക്ഷേത്രങ്ങളിലൊക്കെ പോകണം. അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രങ്ങൾ, ശ്രീരാമക്ഷേത്രങ്ങൾ ഒക്കെ സന്ദർശിച്ച് അത്യാവശ്യ പൂജകളൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. കുടുംബസമേതം ക്ഷേത്രത്തിൽ വല്ലപ്പോഴുമൊക്കെ ദർശനം നടത്തുന്നത് നിങ്ങളുടെ ജീവിത വ്യത്യാസങ്ങൾ, ദൈവത്തിന്റെ അനുഗ്രഹമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. മാതാപിതാക്കൾക്ക് നല്ല ഒരു സമയമാണ് അനിഴ നക്ഷത്രക്കാരുടെ. അനിഴ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ എന്തൊക്കെയാലും അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ഒരു കാലം കൂടി വന്നു ചേർന്നിരിക്കുന്നു. ഇനി അങ്ങോട്ട് അവരുടെ ആ ഒരു ഓഗസ്റ്റ് മാസം അവസാനം വരെയും അവർ പ്രതീക്ഷിക്കുന്നതിലപ്പുറമുള്ള അവരുടെ ജീവിതത്തിലേക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് അനിഴ നക്ഷത്രക്കാർ അവരുടേതായ കാര്യങ്ങളെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, എടുത്തു ചാട്ടമൊക്കെ ഒഴിവാക്കുക. നിങ്ങൾക്ക് ലഭിക്കേണ്ടത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ നല്ല സമയമാണെങ്കിൽ ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് അനിഴം നക്ഷത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുവാനുള്ളത്. ഇതെല്ലാവരുടെയും മൊത്തത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അനിഴം നക്ഷത്രവുമായി ബന്ധപ്പെട്ടോ മറ്റു നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ടോ വിശദമായ വിവരങ്ങൾ ജ്യോതിഷ പങ്ക്തികളൊക്കെ അനുസരിച്ച് നോക്കണമെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ഇനിയും അടുത്ത ഒരു ജ്യോതിഷ പങ്ക്തിയുമായി എത്തുന്നവരെ എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.